കലോപാസകരെ വരവേറ്റ് kottayam പനച്ചിക്കാട് ദക്ഷിണ മൂകാംബി. ദക്ഷിണ മൂകാംബിയിൽ കലോപാസനയ്ക്ക് തിരിതെളിഞ്ഞു. കലാമണ്ഡപത്തിൽ സ്റ്റാർ സിംഗർ മാസ്റ്റർ വിധുരാജും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ദേവനാരായണനും ചേർന്ന് ഭദ്രദീപം തെളിച്ചതോടെയാണ് കലോപാസനയ്ക്ക് തുടക്കമായത്.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ, നാരായണി നമോസ്തുതേ, നാരായണി നമോസ്തുതേ. വാതാപി ഗണപതി ഭജേഹം.
നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി കലോപാസനയ്ക്ക് ഇത്തവണ 5 ദിവസം കൂടുതൽ ഉൾപ്പെടുത്തി.
கணபதியே கருணாநிதியே கடை கண் பார் கருணை.
കലാർച്ചനയ്ക്കായി കേരളത്തിനകത്തും പുറത്തും നിന്നുള്ള കലോപാസകരുടെ എണ്ണം വർദ്ധിച്ച സാഹചര്യത്തിലാണ് മാറ്റമെന്ന് പനച്ചിക്കാട് ദേവസ്വം ഭാരവാഹി KN Narayanan Namboothiri പറഞ്ഞു.
5 ദിവസം അധികമുണ്ട്. 5 ദിവസം ഭക്തജനങ്ങളുടെ എല്ലാം പറഞ്ഞ ഫുഡ് കാര്യങ്ങളെല്ലാം അവിടെ തന്നെ ചെയ്യാൻ സാധിക്കും. ഒന്ന് വത്സല ഹരിദാസ്, ഒരു സീനിയർ ആയിട്ടുള്ള ഒരു മ്യൂസീഷ്യനാണ്. രണ്ടാമത്തെ ഒരു മൃദംഗിസ്റ്റാണ് തിത്താനം ജയചന്ദ്രൻ എന്ന് പറയും. വിദ്യാരംഭം ഒക്ടോബർ 2-ാം തീയതി. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു 5000 6000-നുള്ള കുട്ടികളാണ്.
ദേശീയ സംഗീത നൃത്തോത്സവം 22-ന് ആരംഭിക്കും. 29-ന് പൂജവയ്പും ഒക്ടോബർ 2-ന് വിദ്യാരംഭവും നടക്കും. 5000-ത്തിലധികം കുരുന്നുകൾ അന്ന് ആദ്യാക്ഷരം കുറിക്കും. 20-ലധികം ആചാര്യന്മാരാണ് കുട്ടികളെ എഴുത്തിനിരുത്തുന്നത്. News bureau, Kottayam.